ബഹുമാനായ എം ടിയുടെ പ്രസംഗത്തെ സംബന്ധിച്ച് ഉണ്ടാക്കിയൊരു വിവാദമാണ്. എം ടി തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങൾ മലയാളം അറിയുന്ന ആളുകൾക്കൊക്കെ കൃത്യമായി മനസ്സിലാവുന്നേ ഉള്ളൂ ഈ കാര്യം. ഞാനങ്ങനെ ഇവിടുത്തെ ഒരു കാര്യമല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ലോകത്ത് പല സ്ഥലത്തും വരുന്ന അമിതാധികാര പ്രവണത, ജനാധിപത്യം ഇല്ലായ്മ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയാണ് എം ടി തന്നെ പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, അദ്ദേഹം സ്പെസിഫിക്കായിട്ട് റഷ്യ തുടങ്ങിയ കാര്യങ്ങൾ പറയുകയും കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഈ അമിതാധികാര പ്രവണതയും ജനാധിപത്യം ഇല്ലായ്മയും എന്നുള്ളത് നിങ്ങൾക്ക് ഇന്ത്യയിലെ തന്നെ പല സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഡൽഹി പോലും എങ്ങനെയാണ് പത്രപ്രവർത്തകരോടൊക്കെ കാര്യങ്ങൾ നേരിടുന്നതെന്നറിയാം. പത്രപ്രവർത്തകരായിട്ടുള്ള ആളുകളെ ഇപ്പോൾ സയൻറ്റിസ്റ്റുകളായിട്ടുള്ള ആളുകളും പത്രപ്രവർത്തകരായിട്ടുള്ള ആളുകൾ എത്രയോ മാസങ്ങളായിട്ട് ജയിലിൽ കിടക്കുന്ന സംഗതികളുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ള കാര്യം പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ ഈ വല്ലാത്തൊരു ഏകാധിപത്യത്തിലേക്ക്, അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാതെ ഇല്ലാത്ത സ്ഥിതിയിലേക്ക്, വർഗീയത ഉപയോഗിച്ചുകൊണ്ട് ആളില്ലാതെ ഇത്തരം കാര്യങ്ങൾ ലോകത്താകെ വരികയും യുദ്ധങ്ങൾ പോലും അല്ലെങ്കിൽ അയൽ രാജ്യങ്ങളെയും ജനങ്ങളെയും ഇല്ലാതാക്കുന്ന തരത്തിലേക്കുള്ള പല സംഭവങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റിയൊക്കെ വളരെ പ്രമുഖനായ ഒരു സാംസ്കാരിക പ്രവർത്തകൻ, സാഹിത്യ നായകൻ എന്ന നിലയിൽ ബഹുമാനപ്പെട്ട എം ടി പറഞ്ഞ കാര്യം, അദ്ദേഹത്തിനാണെങ്കിൽ എത്രയോ വർഷത്തെ അനുഭവം കൂടിയുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വളരെ ക്ലിയറായിട്ട് എല്ലാവർക്കും മനസ്സിലായി. ആ വിവാദം വാസ്തവത്തിൽ അദ്ദേഹം പറഞ്ഞതോടുകൂടി തീർന്നു. കേരളത്തിൽ അഭിപ്രായം പറയാനും ചോദിക്കാനും ഇടപെടാനും വിമർശിക്കാനും എന്ത് പ്രതിഷേധിക്കാനും ഒക്കെയുള്ള അവകാശമുള്ള സ്ഥലമാണല്ലോ. അതുകൊണ്ട് കേരളം പോലൊരു സ്ഥലത്തല്ല. അതുകൊണ്ട് മലയാളം മനസ്സിലാവുന്നവർക്കൊക്കെ ഇത് മനസ്സിലായി എന്ന് ബഹുമാനായ എം ടി പറഞ്ഞത് തന്നെയാണ് എനിക്ക് വായിച്ചപ്പോൾ കേട്ടപ്പോൾ മനസ്സിലായത്.